എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പൂയം നക്ഷത്രക്കാരെ പറ്റിയാണ് പറയുന്നത്. പൂയം നക്ഷത്രക്കാർ കർക്കടകക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്. അവരുടെ ജനനം ശനിദശയിലാണ് ജനനം. അതിനുശേഷം 17 വർഷക്കാലം ബുധദശയായിരിക്കും. അതിനുശേഷം 7 വർഷത്തോളം അവർക്ക് കേതുദശയുടെ കാലമാണ്. അത് കഴിഞ്ഞ് കേതുദശ കഴിഞ്ഞ് ശുക്രദശയാണ് 20 വർഷം. അതിന് ശേഷം 6 വർഷത്തോളം ആദിത്യ ദശ. ഇങ്ങനെ ദശാകാലങ്ങൾ പോകുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ മൃഗം ആടാണ്, പക്ഷി ചകോരവും വൃക്ഷം അരയാലും. ഇവരുടെ ദേവൻ ബൃഹസ്പതിയും ആകുന്നു. മകം, ഉത്രം, ചിത്തിര, അവിട്ടം, ചതയം ഈ നക്ഷത്രങ്ങളുമായി ഇവർക്ക് യാതൊരുവിധ ചേർച്ചയുമില്ല. ഈ നക്ഷത്രക്കാരോടുള്ള ബന്ധങ്ങൾ ഇവർ മാറ്റി നിർത്തുന്നത് ഇവരുടെ ജീവിത വിജയത്തിന് നന്നായിരിക്കും. ഈ നക്ഷത്രത്തിൽ പിറന്നവർ വളരെയധികം ഗുരുഭക്തിയും അതുപോലെ ഈശ്വരഭക്തിയും മതാനുഷ്ഠാന കാര്യങ്ങളിലൊക്കെ താല്പര്യം ഒക്കെ ഉള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. ഈ ക്ഷിപ്രകോപം ഇവർക്ക് ഉണ്ടായിരിക്കും. എങ്കിലും ഇവരൊരു ശാന്ത ഹൃദയമുള്ളവരാണ്. മിതവ്യയവും ആത്മധൈര്യവും ഈ നാളുകാരെ വളരെ ഉന്നതങ്ങളിൽ എത്തിച്ചേരാൻ സഹായിക്കുന്നതാണ്. അതിഥികളെയൊക്കെ സൽക്കരിക്കുവാൻ ഈ നാളുകാരെ എപ്പോഴും മുൻപന്തിയിലായിരിക്കും. കുടുംബത്തോടൊക്കെ വളരെയധികം സ്നേഹവും ബഹുമാനവും ഒക്കെ പ്രകടിപ്പിക്കുന്നവരാണ് പൂയം നക്ഷത്രക്കാർ. ഹൃദയ ചാഞ്ചല്യം ഈ നാളുകാരിൽ അധികം പേർക്കും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ജനിക്കുമ്പോൾ മുതൽ തീർത്തും ആരോഗ്യക്കുറവുള്ളവരാണ് ഈ നാളുകാർ. ഇവർ വളരെയധികം ദേഷ്യ സ്വഭാവം കൂടുതലായി പ്രകടിപ്പിക്കുന്നവരാണ്. പ്രശ്നങ്ങളൊന്നും മനസ്സിലാക്കാതെ ഏത് കാര്യത്തിലാണെങ്കിലും എടുത്തു ചാടുന്ന ഒരു സ്വഭാവം ഇവർക്ക് വളരെ അധികമായിട്ട് കണ്ടുവരുന്നുണ്ട്. നല്ല അറിവുള്ളവരായിരിക്കും, വിജ്ഞാനമുള്ളവരായിരിക്കും, അതുപോലെ വാഗ്മികളും ആയിരിക്കും. ഈശ്വര ചിന്തയുടെയൊക്കെ കാര്യത്തിൽ ഏറെ മുൻപന്തിയിലായിരിക്കും ഈ നാളുകാർ. സ്വന്തം കാര്യമൊക്കെ നേടിയെടുക്കുന്നതിന് വേണ്ടി വളരെ കൂർമ്മ ബുദ്ധിയോടുകൂടി ആരെയും വശത്താക്കാനും ഇവർക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല.
ആത്മാർത്ഥത തീർത്തും ഇല്ലാത്ത സ്വഭാവമുള്ളവരാണ് എന്നുള്ള ഒരു അപവാദത്തിന് ഈ നാളുകാർ എപ്പോഴും വിധിക്കപ്പെട്ടവരായി കണ്ടുവരുന്നുണ്ട്. എന്നാൽ ഏത് കാര്യത്തിലും സ്വന്തമായിട്ടൊക്കെ ഒരു നിലപാടൊക്കെ ഉള്ളവരാണ് ഇവർ. ശാരീരികമായിട്ടൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായാൽ അതിവരുടെ മനസ്സിനെ വളരെയധികം അലട്ടാറുമുണ്ട്. ധൈര്യവും തൻ്റെ ഇടവുമൊക്കെ ഈ നാളുകാർക്ക് പൊതുവെ കുറവായിരിക്കും. സാഹചര്യങ്ങൾക്കൊക്കെ അനുസരിച്ച് ഏത് സാഹചര്യമാണോ അതനുസരിച്ച് അഭിപ്രായമൊക്കെ മാറ്റി പറയുന്ന ഒരു സ്വഭാവവും ഇവർക്കുണ്ട്. എന്നാൽ മറ്റുള്ളവരെ ദ്രോഹിക്കുകയും അതുപോലെ അവരെ മോശപ്പെടുത്തുകയോ ഒന്നും ഈ നാളുകാർ ചെയ്യുകയുമില്ല. സ്വന്തമായ താല്പര്യം കൂടുതലുള്ള ഇവർക്ക് ഇവരുടെ വിജയപഥത്തിലൊക്കെ എത്തിച്ചേരാൻ നന്നായിട്ടൊക്കെ കഷ്ടപ്പെടേണ്ടി വരുന്നതാണ്. 32 വയസ്സിനൊക്കെ ശേഷം ആനന്ദകരമായ ജീവിതമൊക്കെ ഈ നാളുകാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈശ്വരാനുഗ്രഹം ഒക്കെ കൂടുതലുള്ള നക്ഷത്രമാണ്. അതിനാൽ തങ്ങൾക്ക് അനുയോജ്യമായ പങ്കാളിയൊക്കെ ഇവർക്ക് ലഭിക്കുന്നതും ആണ്. ഏത് കാര്യത്തിൽ ഏർപ്പെട്ടാലും ഇവർക്കൊരു സ്ഥിരത കാണില്ല. അതുകൊണ്ട് എടുത്തു ചാടിയൊക്കെ പരാജയമൊക്കെ ഏറ്റുവാങ്ങുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു പതിവ് കാര്യമാണ്. നല്ല കഴിവുള്ളവരായതിനാൽ പരാജയമുണ്ടായാലും ഇവരെ നിരാശപ്പെടുകയോ അല്ലെങ്കിൽ ഒതുങ്ങിക്കൂടുകയോ ഒന്നും ചെയ്യാറില്ല. ലക്ഷ്യപ്രാപ്തിക്കൊക്കെ വേണ്ടി വളരെയധികം നന്നായിട്ടൊക്കെ പ്രവർത്തിക്കാൻ ഇവർക്ക് യാതൊരു മടിയും ഉണ്ടാകാറില്ല. ഇവരുടെ ബാല്യകാലം പൊതുവെ അത്ര ഒരു ശുഭകരമായിരിക്കില്ല. കഷ്ടപ്പാടുകളും അതുപോലെ കുടുംബ സംബന്ധമായ ചില മാറ്റങ്ങളൊക്കെ മൂലം ഇവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ ഈ ചെറുപ്രായത്തിലൊക്കെ അനുഭവിക്കേണ്ടതായി വരുന്നതാണ്. അതുപോലെ വിദ്യാഭ്യാസം കുറഞ്ഞവരാണെങ്കിൽ പോലും ഇവർക്ക് വളരെയധികം അറിവുള്ളവരായിരിക്കും. അതായത് വിദ്യാഭ്യാസമുള്ളവരെക്കാൾ കൂടുതൽ അറിവും വിജ്ഞാനവും ഒക്കെ ഇവർക്ക് കൂടുതൽ ഉള്ളവരായിരിക്കും. മറ്റുള്ളവരോടൊക്കെ വളരെയധികം സ്നേഹഭാവത്തിലൊക്കെ പെരുമാറുകയും അതുപോലെ സംസാരിക്കുമ്പോൾ പോലും സ്വന്തം കാര്യത്തിനാണ് പ്രാമുഖ്യം കൊടുക്കുന്നത് എന്നുള്ളൊരു തോന്നൽ മറ്റുള്ളവർക്ക് ഉണ്ടാകാതിരിക്കാനും ഇവർ ശ്രദ്ധിക്കുന്നതാണ്. ഇവർക്ക് അല്പം സ്വാർത്ഥ താല്പര്യം കൂടുതലാണ്. അതിനാൽ മറ്റുള്ളവരെ ഇവർ സ്വാർത്ഥന്മാരാണെന്നോ അല്ലെങ്കിൽ നന്ദിയില്ലാത്തവരാണെന്നോ ഒക്കെയുള്ളൊരു അപവാദം ഇവരെ സംബന്ധിച്ച് ഉണ്ടാകാറും ഉണ്ട്. അന്യർക്ക് ദോഷമുണ്ടാകുന്ന ഒരു കാര്യത്തിലും ഇവർ ഏർപ്പെടുകയില്ല. അതുപോലെ ഈ അന്യർക്ക് ദോഷമുണ്ടാകുന്ന കാര്യങ്ങൾ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ആരുടെ ഭാഗത്തു നിന്നെങ്കിലും അങ്ങനെ ഉണ്ടായാൽ ഇവരതിനെ വളരെയധികം ശക്തമായിട്ട് തന്നെ എതിർക്കുന്നവരായിരിക്കും. ഇവർക്ക് കൂടുതലായും സ്വാത്വിക സ്വഭാവമായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ സ്വാത്വിക സ്വഭാവം മുന്നിട്ട് നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നതാണ്.
വളരെയധികം ദയാശീലമുള്ളവരായിരിക്കും. വളരെയധികം സൗഹൃദങ്ങളെ കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കും. ഏതാണ്ട് 16 വയസ്സ് വരെയൊക്കെ ഇവരുടെ ജീവിതം വളരെയധികം ക്ലേശകരമായിരിക്കും. 18 വയസ്സിനും അതുപോലെ 32 വയസ്സിനും ഇടയിലൊക്കെ ഒരു ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും. 32 വയസ്സിന് മേലായിരിക്കും സ്വസ്ഥവും സ്വതന്ത്രവുമായ ഒരു ജീവിത സാഹചര്യം ഇവർക്ക് ലഭിക്കുന്നത്. അതുപോലെ സഞ്ചാരപ്രിയരായിരിക്കും. അതുപോലെ ജനിച്ച വീട്ടിൽ നിന്നും ഇവർക്ക് അകന്ന് താമസിക്കേണ്ടതായ ചില സാഹചര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതുമാണ്. അതുപോലെ പിതാവിൻ്റെ സ്വത്തുക്കൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുന്നത് വളരെയധികം പരിമിതമായിട്ടായിരിക്കും. അതുപോലെ കുടുംബജീവിതത്തിലും ഇവർക്ക് സംതൃപ്തിക്കുറവ് അനുഭവപ്പെട്ടേക്കാം. പുതിയ സംരംഭങ്ങളിലൊക്കെ എടുത്തു ചാടാതിരിക്കാനും അതുപോലെ നല്ല കൂട്ടുകെട്ടുകളിൽ മാത്രം ചെന്നുപെടാനും ഒക്കെ ഇവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുമാണ്. പൂയം നാളുകാരുടെ ആരോഗ്യസ്ഥിതി പൊതുവെ ഒരു ഭേദപ്പെട്ട ആരോഗ്യസ്ഥിതിയായിരിക്കും. അതുപോലെ വസ്ത്രത്തിൻ്റെ കാര്യത്തിലും അലങ്കാരത്തിൻ്റെ കാര്യത്തിലുമൊക്കെ ഇവർക്ക് ചില നിർബന്ധ ബുദ്ധിയും ഉണ്ട്. മാതാവിനെ വളരെയധികം സ്നേഹിക്കുന്നവരായിരിക്കും. അതുപോലെ മാതാവിനെ വളരെയധികം ബഹുമാനിക്കുന്നവരുമാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ജീവിതത്തിൽ ചില സ്വൈര്യക്കേടുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. സാധു സ്വഭാവികളായിരിക്കും ഇവർ. എങ്കിലും ഇവർക്കൊരു സ്വസ്ഥമായ കുടുംബജീവിതം പുലർത്താൻ ഇവരെ കൊണ്ട് പലപ്പോഴും കഴിയാറുമില്ല. ഇവരുടെ ഭർത്താക്കന്മാരിൽ ഏറെ പേരും ഭാര്യമാരിൽ എന്തെങ്കിലുമൊക്കെ ആശങ്കയൊക്കെ വച്ച് പുലർത്തുന്നവരും ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്കിടയിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ കുടുംബ കലഹവും ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരിൽ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാകാം. അതിനെയൊക്കെ അല്പം കരുതിയിരിക്കേണ്ടതും ആണ്. ഉദരരോഗങ്ങളും ഈ നാളുകാരെ സ്ഥിരമായി അലട്ടുന്നതാണ്. ഉപയോഗിക്കുന്ന വാക്കും പ്രവൃത്തിയും ഒരുപോലെ കൊണ്ടുപോകാൻ ഈ നാളുകാർക്ക് അത്ര പെട്ടെന്ന് കഴിഞ്ഞെന്നും വരില്ല. ഇതാണ് പൂയം നക്ഷത്രക്കാരെ പറ്റിയുള്ള പൊതുവായ ഒരു ഫലങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.